നമസ്കാരം. ഭാവി എന്ന് പറയുന്നത് ഇലക്ട്രിക് കാറാണ്. അതെല്ലാവർക്കും അറിയുകയും ചെയ്യാം. നമ്മൾ എത്ര കണ്ട് ശ്രമിച്ചാലും ഭാവിയിൽ ഇലക്ട്രിക് കാറുകൾ മാത്രം വിപണിയിൽ വരുന്ന ഒരു സന്ദർഭമുണ്ടാകും. ആ സമയത്ത് നമ്മളൊരു പെട്രോൾ കാറോ ഒരു ഡീസൽ കാറോ ഒരു ഹൈബ്രിഡ് കാറോ ഒക്കെ വാങ്ങണമെന്ന് ആഗ്രഹിച്ചാൽ പോലും അത് ലഭ്യമല്ലാത്ത ഒരവസരം വരും. അപ്പോൾ പ്രധാനമായിട്ടും ഇത്തരം ഇലക്ട്രിക് കാറുകളുടെ ഒരു സവിശേഷത എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ ചെലവിൽ വാഹനങ്ങൾ ഓടിച്ചു കൊണ്ടുപോകാം എന്നുള്ളതാണ്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു സപ്പോർട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം, തീർച്ചയാണ്. അതായത് സബ്സിഡി പോലെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കണം. പക്ഷേ കേരള സർക്കാർ ഇപ്പോൾ വന്ന ബഡ്ജറ്റിൽ ഇലക്ട്രിക് കാറുകളുടെ 10 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള കാറുകൾക്ക് 3% ടാക്സ് കൂട്ടി. പിന്നെ അതിന് മുകളിൽ വരുന്ന 20 ലക്ഷത്തിന് മുകളിലേക്ക് പോകുന്ന കാറുകൾക്ക് 10% ടാക്സ് മാറ്റിയിട്ടുണ്ട്. അതിന് മുമ്പ് 5% ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എത്തരത്തിലുള്ള ഒരു ഇലക്ട്രിക് കാർ നമുക്ക് സെലക്ട് ചെയ്യാം, ഒരു ഇലക്ട്രിക് കാർ വാങ്ങുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇലക്ട്രിക് കാർ വാങ്ങുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് ഇലക്ട്രിക്കിന് വേണ്ടി തന്നെ ഉണ്ടാക്കിയ പ്ലാറ്റ്ഫോമാണോ എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും നോക്കണം. അതായത് ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ വരുന്ന വാഹനങ്ങൾ തന്നെ നിങ്ങൾ വാങ്ങാൻ പാടുള്ളൂ. അത് വളരെ നിർബന്ധമായിട്ട് നമ്മൾ പാലിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് അഡാപ്റ്റീവ് പ്ലാറ്റ്ഫോം, നിലവിലുള്ള പ്ലാറ്റ്ഫോമിൽ കുറച്ച് മോഡിഫിക്കേഷനൊക്കെ വരുത്തിയിട്ട് ഒരു ഇലക്ട്രിക്കിന് വേണ്ടി അതിനെ മാറ്റിയെടുക്കുക. അങ്ങനെയുള്ള പ്ലാറ്റ്ഫോമും നിങ്ങൾ അവോയ്ഡ് ചെയ്യണം. കാരണം ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൻ്റെ പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്ന് പറയുന്നത്, ബെനിഫിറ്റ് എന്ന് പറയുന്നത്, ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, എത്രയാണോ റേഞ്ച് ക്ലെയിം ചെയ്യുന്നത് അതിൽ നമുക്ക് റിയൽ ലൈഫിൽ കിട്ടുന്ന റേഞ്ച് എന്ന് പറയുന്നത് ഏകദേശം വലിയ വ്യത്യാസം ഉണ്ടാവില്ല എന്നുള്ളതാണ്. നല്ല ഹൈവേയിലൊക്കെ പോകുന്ന സമയത്താണെങ്കിലും നല്ല റീജിയനിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലും നമുക്ക് കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു മൈലേജ് നമുക്ക് ലഭിക്കും. മറ്റത് എന്ന് പറയുന്നത് ഈ അഡാപ്റ്റീവ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമുകൾ നിലവിലുള്ള പ്ലാറ്റ്ഫോമിനെ മോഡിഫൈ ചെയ്യുമ്പോൾ, അതായത് നിലവിലുള്ള പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്? ഐസ് വെഹിക്കിളിന് വേണ്ടിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും അതിനെ ഒരു ഇലക്ട്രിക്കിലേക്ക് അല്ലെങ്കിൽ ഇലക്ട്രിക് ആക്കാൻ വേണ്ടിയിട്ട് അതിന് ബാറ്ററികൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മോഡിഫൈ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറവുകൾ അതിന് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. പിന്നെ ജനറേഷൻ 1 പ്ലാറ്റ്ഫോമിലുള്ള വാഹനങ്ങൾ, അതായത് നിലവിൽ ഐസ് വേർഷന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ പ്ലാറ്റ്ഫോമിൽ തന്നെ ഇത്തരം ബാറ്ററി പാക്കുകൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് ഇലക്ട്രിക് കാറുകൾ ഉണ്ടാക്കുക, അത് തീർച്ചയായിട്ടും അവോയ്ഡ് ചെയ്യണം. ഇപ്പം ഐസ് വേർഷനിൽ വരുന്ന ഒരു വാഹനമാണ് ടിയാഗോ, അതിൻ്റെ ഇലക്ട്രിക് വേർഷനുണ്ട്, അത് ജനറേഷൻ 1 പ്ലാറ്റ്ഫോം തന്നെയാണ്. ഇപ്പം നെക്സോണിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ഡിഫറൻസ് ഒക്കെ പ്ലാറ്റ്ഫോമിന് വന്നിട്ടുണ്ട്. Active.EV platform എന്ന് പറയുന്നത് ജനറേഷൻ 2 പ്ലാറ്റ്ഫോമാണ്. അതിന് ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ട് ഇലക്ട്രിക്കിന് വേണ്ടിയിട്ട് അതിനെ മാറ്റിയെടുക്കുകയാണ് ചെയ്തത്. പക്ഷേ മഹീന്ദ്രയുടെ ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്, ഇൻഗ്ലോ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇലക്ട്രിക്കിന് വേണ്ടി തന്നെ ഉണ്ടാക്കിയൊരു പ്ലാറ്റ്ഫോമാണ്. ഇപ്പോൾ ക്രെറ്റയുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ K2 പ്ലാറ്റ്ഫോമിനെ ചെറുതായിട്ടൊന്ന് മോഡിഫൈ ചെയ്തിട്ടാണ് ക്രെറ്റയുടെ ഇലക്ട്രിക് വന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾ പ്ലാറ്റ്ഫോം കൃത്യമായിട്ട് നോക്കണം. എന്ത് തന്നെ വന്നാലും ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിലുള്ള ഇലക്ട്രിക് വാഹനങ്ങൾ തന്നെ ചൂസ് ചെയ്യണം. കാരണം നല്ല ബാറ്ററി പാക്ക് അറേഞ്ച് ചെയ്യുന്നൊരു സന്ദർഭത്തിൽ മാത്രമാണ് നമുക്ക് നല്ല റേഞ്ച് ലഭിക്കുകയുള്ളൂ. അതാണ് ഇലക്ട്രിക് കാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഊർജം എന്ന് പറയുന്നത്.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്രൈസ്. അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിൽ ഈ ഒരു വാഹനം. അപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് എന്ന് പറയുന്നത് എന്താണ്? ഇപ്പോൾ ഗവൺമെൻറ് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം 10 ലക്ഷം രൂപയ്ക്ക് മുകളിലേക്കുള്ളൊരു വാഹനം, അത്തരം ഇലക്ട്രിക് കാറുകൾക്ക് 5% റോഡ് ടാക്സിൽ നിന്നും 8% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാടിൽ തന്നെ ഒരു ഇലക്ട്രിക് വാഹനത്തിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 10 ലക്ഷമാണെന്ന് അവരങ്ങോട്ട് പറയാതെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിലുള്ളൊരു വാഹനം സെലക്ട് ചെയ്യുക. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ബാറ്ററി ഏത് ടൈപ്പാണ്, LFP ആണോ NMC ആണോ എന്നുള്ളത് കൃത്യമായിട്ട് നോക്കണം. ഇന്ത്യൻ സാഹചര്യത്തിൽ NMC ആണ് കുറച്ചും കൂടെ നല്ലത്. എന്നാൽ പോലും ബാറ്ററിയുടെ എഫിഷ്യൻസി, അത് മാത്രമല്ല പ്രിസ്മാറ്റിക് സെല്ല് കാര്യങ്ങൾ, അങ്ങനെയുള്ള എന്താണ് ആ ബാറ്ററിയുടെ ഒരു കോമ്പോസിഷൻ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കെമിക്കൽ കോമ്പോസിഷൻ എന്താണെന്ന് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ആ ബാറ്ററിയെക്കുറിച്ച് വൃത്തിയായിട്ട് പഠിച്ചിരിക്കണം. അത് ബ്ലേഡ് ബാറ്ററി ആണോ അങ്ങനെയുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ആണോ വരുന്നത്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ചാർജിങ് ആണ്. എത്ര സമയം കൊണ്ട് ഇത് ഫുൾ ചാർജ് ആകും എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്തിരിക്കണം. പിന്നെ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട കാര്യം ചാർജിങ് സൈക്കിളിനെ കുറിച്ചിട്ടാണ്. അതായത് നമ്മൾ ഫുൾ ടൈം നമ്മൾ ചാർജ് ചെയ്തുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഈ ചാർജിങ് സൈക്കിളിനെ അത് ബാധിക്കും. അതായത് എപ്പോഴും നമ്മൾ ഒരു ബാറ്ററി പാക്ക് എന്ന് പറയുന്നത് ഒരു 20% ആയി കഴിയുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ അതിനെ ചാർജ് ചെയ്യുക. അല്ലാതെ നമ്മൾ 100% നിന്നും വെറും 70% ആകുമ്പോഴത്തേക്കും ഒന്നോടൊന്ന് ചാർജ് ചെയ്യാം എന്ന് കരുതി നമ്മൾ ചാർജ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന ചാർജിങ് എഫിഷ്യൻസി എന്ന് പറയുന്നത് കുറയുകയും ചെയ്യും. അത് മാത്രമല്ല ചാർജിങ് സൈക്കിൾ ഒന്ന് നഷ്ടപ്പെടുകയും ചെയ്യും. നമുക്ക് കിട്ടിയ ചാർജ് എന്ന് പറയുന്നത് വെറും 70 to 100 വരുമ്പോഴത്തേക്കും 30% മാത്രമായിരിക്കും. അപ്പോൾ ഒരു പ്ലാനിങ് കൃത്യമായിട്ട് ഇലക്ട്രിക് കാർ ഉപയോഗിക്കുമ്പോൾ നമ്മൾക്ക് വേണം. പിന്നെ ഈ ഒരു വാഹനം വാങ്ങുന്ന സമയത്ത് തന്നെ നല്ല വില കൊടുത്താണ് നമ്മളൊരു വാഹനം വാങ്ങുന്നത്. കൂടുതൽ വില കൊടുത്തിട്ട് നമ്മൾ കുറഞ്ഞ പ്രൈസിൽ അല്ലെങ്കിൽ കുറഞ്ഞ ഇലക്ട്രിക് ചാർജിൽ അല്ലെങ്കിൽ കറണ്ട് ബില്ലിൽ നമ്മൾ ഈ വാഹനം ഓടിക്കുമ്പോൾ മൂഢന്മാരായിട്ടുള്ള നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? അയ്യോ നമ്മൾ വളരെ കുറച്ച് പ്രൈസാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ കുറച്ച് പൈസ മാത്രമാണ് റണ്ണിങ്ങിന് കൊടുക്കുന്നത്. നമ്മൾ ആലോചിക്കണം, നമ്മൾ ഒരു ഹ്യൂജ് എമൗണ്ട് ആദ്യമേ കൊടുത്തിട്ടുണ്ട്. അതായത് നോർമൽ ഇലക്ട്രിക് കാറുകൾ എന്ന് പറയുന്നത് അതിൻ്റെ ഐസ് വേർഷനേക്കാൾ 30% അല്ലെങ്കിൽ 35% വരെ വില കൂടുതലാണ്. അപ്പോൾ 35% രൂപ അല്ലെങ്കിൽ അധികം നമ്മൾ കൊടുത്തിട്ട് പിന്നെ നമ്മുടെ റണ്ണിങ് കോസ്റ്റ് എന്ന് പറയുന്നത് വളരെ ചെറുതാണ് എന്ന് പറയുന്നത് പോലാണ്. അതിനേക്കാൾ നല്ലത് നമ്മളൊരു പെട്രോൾ കാർ വാങ്ങിച്ചിട്ട് അതിൻ്റെ ഒരു 35% തുക നമ്മൾ ഏതെങ്കിലും ഒരു പമ്പിൽ കൊണ്ട് കൊടുക്കുക, എന്നിട്ട് അവിടെ ഫ്രീ ആയിട്ട് എണ്ണ അടിക്കുക, ആ ഒരു രീതിയിൽ ചിന്തിച്ചാൽ മതി. പക്ഷേ ഇതെല്ലാം എന്താണ്, സമൂഹവും ഗവൺമെൻറ്റും സിസ്റ്റവും എല്ലാം നമ്മളെ അതിലേക്ക് കൊണ്ടെത്തിക്കും. അതിനനുസരിച്ചിട്ടുള്ള ഒരു വരുമാനം നമുക്കുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. നമ്മളെപ്പോഴും ഈ നിശ്ചിത അല്ലെങ്കിൽ സാലറിക്ക് അല്ലെങ്കിൽ ഫിക്സഡ് സാലറിക്ക് വർക്ക് ചെയ്യുന്ന ആളുകളാണ്. ഫിക്സഡ് സാലറിക്ക് വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് എപ്പോഴും ഗ്രോത്ത് എന്ന് പറയുന്നത് സ്റ്റേഷനറി ആയിരിക്കും. അത് നിശ്ചലം എന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ പോലും ഒരു സ്റ്റാഗ്നൻ്റ് ആയിരിക്കും. നമ്മളൊരു 2 വര ബുക്കിൽ അതിലെ വര പോലെ ആയിരിക്കും. കാരണം നമ്മുടെ സാലറി കൂടുന്ന സമയത്ത് അത്യാധുനികമായിട്ടുള്ള ടെക്നോളജികൾ വരികയും അതിലേക്ക് എത്തിപ്പെടാനായിട്ട് കൂടുതൽ പണം നമ്മൾ കൊടുക്കുകയും വേണം. അല്ലെങ്കിൽ നിത്യോപയോഗ സാധനത്തിന് വരെ വില കൂടും. അപ്പോൾ നമുക്കിപ്പോൾ 100 രൂപയ്ക്ക് കിട്ടുന്ന സാധനം ഒരു 2-3 വർഷം കഴിയുമ്പോഴത്തേക്കും 100 രൂപയ്ക്ക് കിട്ടില്ല. ആ ഒരു സിസ്റ്റം തുടർന്നുകൊണ്ടേയിരിക്കും. വ്യവസായം കൊണ്ട് മാത്രമാണ് അഭിവൃദ്ധി എന്ന് നമുക്കറിയില്ലേ. മഹാനായിട്ടുള്ള പല ആളുകളും, ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള ലോകം കണ്ടിട്ടുള്ള ഒരുപാട് പേര് എന്താണ് വ്യവസായം കൊണ്ട് അഭിവൃദ്ധി നേടുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ചെറിയ വായനയിൽ നിന്ന് കിട്ടിയ ഒരറിവ് മാത്രമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ എപ്പോഴും ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിരിക്കണം, സ്ട്രോങ് ആയിരിക്കണം. അതിനുള്ള സാഹചര്യങ്ങൾ നമ്മൾ കണ്ടെത്തണം. നമ്മൾക്കെപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾക്കൊരു ഗോൾ വെച്ചിട്ട് അതിലേക്ക് അച്ചീവ് ചെയ്യാനായിട്ട് എത്ര കാലം വേണം, അതിലേക്ക് എത്തിപ്പെടണം. അപ്പോൾ ഓട്ടോമൊബൈൽ ഫീൽഡിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഇനി മുതൽ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി മാത്രമേ ഒരു വാഹനം വാങ്ങാവുള്ളൂ. അല്ലാതെ ഇലക്ട്രിക് കാറുകൾ ലാഭകരമാണ് എന്ന് കരുതി ചാടിക്കയറി ഒരിക്കലും അത്തരം വാഹനങ്ങൾ വാങ്ങാതിരിക്കുക. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, കാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ആവശ്യമാണ്, പണ്ടത്തെ പോലെ ഒരു ആഡംബരമല്ല. അപ്പോൾ ഒരുപാട് കാർ മാനുഫാക്ചേഴ്സ് ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. വിയറ്റ്നാമീസ് കാർ ആയിട്ടുള്ള അല്ലെങ്കിൽ കാർ മാനുഫാക്ചേഴ്സ് ആയിട്ടുള്ള വിൻഫാസ്റ്റ് ഒക്കെ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ ഇലക്ട്രിക് കാറുകൾ വരും എന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ടാക്സ് കൂട്ടിയത്. കാരണം വാഹനത്തിൻ്റെ വില കുറഞ്ഞ് വരുമ്പോൾ ടാക്സ് കൂട്ടുന്നു. ടാക്സ് കൂട്ടിക്കഴിയുമ്പോഴത്തേക്ക് എന്ത് സംഭവിക്കും? തത്വത്തിൽ എല്ലാം ഏകദേശം ഒരേ ലെവലിൽ തന്നെ വരും. അതായത് വാഹനത്തിൻ്റെ വില കുറയുകയും ടാക്സ് കുറയുകയും ചെയ്യുമ്പോഴാണ് ഏകദേശം ഒരു നല്ല രീതിക്ക് ഒരു ഇലക്ട്രിക് കാർ നമുക്ക് വാങ്ങാൻ കഴിയുകയുള്ളൂ. അതല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ഐസ് വേർഷനും ഇലക്ട്രിക്കും തമ്മിലുള്ള വലിയൊരു അന്തരമാണ്. അത് കുറഞ്ഞ് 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 വരുമ്പോഴത്തേക്കുമാണ് യഥാർത്ഥത്തിൽ നമുക്കിതൊരു ലാഭകരമാവുകയുള്ളൂ. അങ്ങനെ കുറയണം എന്നുണ്ടെങ്കിൽ ഫാക്ടറി ഇന്ത്യയിൽ തന്നെ മാനുഫാക്ചർ ചെയ്തിട്ട് ലോക്കലൈസ് ചെയ്തിട്ട് പാർട്സുകൾ ഉണ്ടാക്കി ഇന്ത്യയിൽ വിൽക്കണം. പക്ഷേ അടിക്കടി ടാക്സ് കൂട്ടുന്ന ഈ ഒരു സമ്പ്രദായം, ജനങ്ങൾക്ക് യാതൊരു വോയിസുമില്ല. ഈ ടാക്സ് കൂട്ടിയെന്ന് പറയുമ്പോൾ അത് TV-യിൽ കേട്ടിട്ട് അതിനോട് പ്രതികരിക്കാതെ അത് അക്സെപ്റ്റ് ചെയ്യുക, അത് മാത്രമാണ് ജനങ്ങൾക്കുള്ള വഴി. അതായത് ജനങ്ങൾ എന്ന് പറയുന്ന ആളുകൾ കഷ്ടപ്പെട്ട് പണിയെടുക്കുക, ഹ്യൂജ് ടാക്സ് അടയ്ക്കുക. അവരുടെ ഡ്രീം, ഒരു ഓൾട്ടോ K10 വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാൾ, അയാൾക്ക് അതിനേക്കാൾ കുറച്ചും കൂടെ വില കൊടുത്താൽ കുറച്ചും കൂടെ നല്ലൊരു വാഹനത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയില്ലേ? അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് ഈ ടാക്സ് വരുമ്പോഴത്തേക്കും ഒരു ഓൾട്ടോ K10 തന്നെ വാങ്ങാനായിട്ട് ബുദ്ധിമുട്ടായിട്ട് മാറും. ഇത്രയും കാര്യങ്ങൾ നമ്മളിവിടെ പറഞ്ഞത് പ്രധാനമായിട്ടും ഇലക്ട്രിക് കാർ എങ്ങനെ ചൂസ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. എന്നാൽ പോലും ടാക്സ് എന്ന് പറയുന്നത് വളരെ വലിയൊരു രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. നമ്മളൊരു വാഹനം വാങ്ങുമ്പോൾ അതിൽ നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കുമ്പോൾ സിംഹഭാഗവും ടാക്സിന് വേണ്ടി തന്നെയാണ് പോകുന്നത്. വാഹന നിർമ്മാതാവിനും വലിയ ലാഭമൊന്നുമില്ല. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.